പ്രിയപ്പെട്ടവരെ, Brothers Safari യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് അത്തിക്കോത്തെ ഫോക്ലോർ അവാർഡ് ലഭിച്ച മംഗലം കളിയുടെ ഗുരുനാഥനായ മാധവേട്ടനെ തേടിയാണ്. പോവാം നമുക്ക് മാധവേട്ടന്റെ വിശേഷങ്ങളിലേക്ക്. പ്രിയപ്പെട്ടവരെ, Brothers Safari ഇന്ന് മംഗലം കളിയുടെ ചരിത്രം തേടി കാഞ്ഞങ്ങാട് അത്തിക്കോത്ത് ഊരിലെ മംഗലം കളിയുടെ ഗുരുനാഥനായ മാധവേട്ടന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് മാധവേട്ടൻ.
ഓലേ ലാലേലോ ഓലലേലോ ഓലേ ലാലേലോ ഓലലേലോ. ഏലഞ്ചി തൈ നടുണ്ട് കടല് തൈ മറോ, ഏലഞ്ചി തൈ നടുണ്ട് കടല് തൈ മറോ. കൊഞ്ചി മൂടി തണ്ണി മയത്തുണ്ട് കുഞ്ഞടി പങ്കടികേ, കൊഞ്ചി ചപ്പിലെ വിരിയുണ്ട് നമ്മഞ്ചി പൂമറോ. ഓലേ ലാലേലോ ഓലലേലോ ഓലേ ലാലേലോ ഓലലേലോ.
മാധവേട്ടൻ 2 പ്രാവശ്യം ഫോക്ലോർ അവാർഡ് ലഭിച്ച വ്യക്തിയാണ് മംഗലം കളിയുടെ ഗുരുനാഥനായിട്ട്. മാധവേട്ടന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം, അതുപോലെ മംഗലം കളിയുടെ ചരിത്രവും ചോദിച്ചറിയാം നമുക്ക്. മാധവേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ Brothers Safari ഇന്ന് വന്നത് പറഞ്ഞതുപോലെ മംഗലം കളിയുടെ ഒരു ചരിത്രം നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി പരിചയപ്പെടുത്താനാണ്.
അതെ,
അപ്പോൾ എങ്ങനെ ഈ ട്രഡീഷണലായിട്ട് എങ്ങനെയാണ് ഈ ഇത് മംഗലം കളി ഉണ്ടായത് ഒന്ന് പറഞ്ഞു തരുമോ?
നമ്മൾ ഈ നല്ല ദിവസത്തിലാണ് ഒത്തുകൂടൽ.
നല്ല അവസ്ഥയിൽ.
അതായത് ഒരു വീട്ടിൽ നല്ല ചടങ്ങ് എപ്പം വരുന്നു അന്നെല്ലാം ഞങ്ങളെ ഈ അതായത് ഈ കുടുംബങ്ങളെല്ലാം ഒത്തുകൂടുന്നതാണ്.
ഇപ്പോൾ കല്യാണം, പിറന്നാൾ, അതുപോലത്തെ ഒരു ചടങ്ങ് വരുമ്പോൾ അല്ലേ?
ആ ആ പിറന്നാളില്ല നമുക്ക്, ഇല്ല.
ഇല്ലല്ലേ, കല്യാണം മെയിൻ കല്യാണം ഒന്ന്
കല്യാണം മെയിൻ കല്യാണം, പിന്നെ തെയ്യം, ഇങ്ങനത്തെ എല്ലാം.
തെയ്യം, അങ്ങനെ അങ്ങനെ. ആ ആ
പിന്നെ തെയ്യത്തിന് കൊടുക്കൽ, അങ്ങനെ എല്ലാം ഉണ്ട്.
ആ അന്നേരം ഒത്തുകൂടും എല്ലാവരും.
അതായത് കല്യാണം കഴിച്ച് കൊണ്ടുപോയവരെല്ലാം ഇന്ന ദിവസം പേര് നല്ല പിന്നെ ഇത് നാളാണ്.
ആ ആ
അപ്പോൾ എല്ലാവരും ആ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരും,
ആ അതായത് നമ്മൾ കല്യാണം ഊരിൽ നിന്ന് കല്യാണം കഴിച്ച് കൊണ്ടുപോയവർ ആ വിശേഷ ദിവസം ഇങ്ങോട്ടേക്ക് വരും.
ഇങ്ങോട്ട് വരും തറവാടെന്ന് പറഞ്ഞു.
ആ തറവാട്ടിലേക്ക് വരും. ആ
അതായത് ഒരു 15 വയസ്സ് മുതൽ എല്ലാം ഒരു 12 വയസ്സ് ഇങ്ങനെ പെണ്ണുങ്ങൾക്ക്, ഒരു 20 വയസ്സ് ആണുങ്ങൾക്ക്.
അതെ അതെ. ആ ആ ആ
അപ്പോൾ ഈ ഇവർ വന്ന് അന്വേഷിച്ചിട്ട് പരസ്പരം ഇഷ്ടമാണെങ്കിൽ പിന്നെ അപ്പുറപ്പുറം ഒത്തു കല്യാണം.
ആ ആ ആ ഒത്തു. ആ
പിന്നെ എല്ലാം ആണിൻ്റെ വീട്ടുകാരും പെണ്ണിൻ്റെ വീട്ടുകാരും പറഞ്ഞിട്ട് അവിടെ ഒത്തുമല്ലോ.
അതെ അതെ, ഒത്തു. ആ
ഒത്തിട്ട് രണ്ടാമതാണ് പിന്നെ ആണിൻ്റെ വീട്ടുകാർ വന്നിട്ട് ഇവിടെ പറയല്, എങ്ങനെ നിങ്ങളെ മോളെ ഇഷ്ടപ്പെട്ടു, അപ്പോൾ നിങ്ങൾ കൊടുക്കണല്ലേ, അതെ ഇന്ന് അങ്ങോട്ട് മറുപടി പറയും.
ആ ആ ആ ആ അതെ അതെ,
അപ്പോൾ പണ്ടെന്ന് പറഞ്ഞാൽ കല്യാണത്തിന് കാണം കൊടുക്കലുണ്ട്.
കാണും. അങ്ങനെ പറഞ്ഞാൽ
അങ്ങനെ പറഞ്ഞാൽ പിന്നെ ഈ ഇത് കുണ്ടിക്കരയിലെ ഒരു ചീരണ്ട്,
ആ ആ ചീര.
ആ, പുടമുറി അതിനെ പറയല്.
പുടമുറി അല്ലേ?
ആ, ഇപ്പോൾ പറയല് പുടമുറി. പിന്നെ കാണാം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെ കല്യാണത്തിൻ്റെ അന്ന് ഒരു നല്ലൊരു ദൈവം നമുക്കുണ്ട്. ആ ദൈവത്തിന് പിന്നെ ഒരു പണം വെക്കലുണ്ട്.
ആ, പണം വെക്കൽ അല്ലേ?
അങ്ങനെ ഈ പിന്നെ നമുക്ക് ഒരു 2-3 ദിവസം മുമ്പേ ഒരു കല്യാണമാണ് ഉള്ളത്.
ആ.
അപ്പോൾ എന്താ പറഞ്ഞാൽ പിന്നെ ഈ കല്യാണത്തിന് നമുക്ക് പന്തൽ വേണം.
ആ, പന്തൽ.
ആ പന്തൽ ഇട്ടിട്ട് കഴിഞ്ഞ് പിന്നെ അതിൽ നടുക്കൊരു തൂണുണ്ട്. ആ തൂണിനാണ്, തൂണിൻ്റെ അടിയിലാണ് നിന്നിട്ട് വട്ടത്തിൽ കളിക്കൽ. ആണുങ്ങൾ
തൂണിൻ്റെ അടിയിൽ നിന്നിട്ടാണ് മംഗലം കളി വട്ടത്തിൽ കളിക്കലല്ലേ?
ആ, പെണ്ണുങ്ങളും കൂടി നിന്ന്.
ആണുങ്ങളും പെണ്ണുങ്ങളും കൂടി നിന്ന്
അപ്പോൾ അന്നേരം അങ്ങനെ കൂടെ നിന്നിട്ട് കളിക്കുമ്പോൾ അതിന് മുമ്പിൽ നമുക്ക് ചില ചടങ്ങുകളുണ്ട്.
ആ ആ ആ എങ്ങനെയാണ്?
എങ്ങനെ? അതായത് ഇന്ന് വൈകുന്നേരമാണ് കല്യാണം കൂടുന്നത്. ഒരു 5 ആൾ തുടി കൊട്ടുന്നുണ്ടെങ്കിൽ 5 തുടി വെക്കണം.
5 തുടി.
അതായത് കീറ്റോല എന്ന് പറയും.
ആ, കീറ്റോല.
ആ, മടഞ്ഞോല.
മടഞ്ഞോലയിൽ 5 തുടി വെക്കും.
തുടി വെക്കും. അതിൽ ഒരു കല്ല് വിളക്ക് വെക്കും.
കല്ല് വിളക്ക്.
ആ, ഒരു കൊടിയലയിൽ ഉത്തരപുര അരി അരി വെച്ചിട്ടാണ് ഈ കൊട്ടുന്നവർ അവിടെ നിൽക്കേണ്ടത്.
മംഗലം കളി തുടങ്ങുന്നതിന് മുമ്പേ അല്ലേ?
മംഗലം കളി തുടങ്ങുന്നതിന് മുമ്പേ. ഇത് വെച്ച് കഴിഞ്ഞ പിന്നെ അതിന് ആരെയാണ് ഫസ്റ്റിൽ തുടി എടുക്കുന്നത് അല്ലെങ്കിൽ അത് കൊട്ടുന്നത്, അവരെന്താക്കുക പറഞ്ഞാൽ ഈ മൂന്നാൾ രണ്ടാൾ ഈ അരി എടുത്താൽ മതി. ഇങ്ങനെ വെച്ചിട്ട് ഈല് വെക്കും അരി, ഈ ഇലയും കൂടിയിട്ട് ഈല് വെക്കും.
ഇലയെന്ന് എടുത്തിട്ട് തുടിയുടെ മേലെ വെക്കും അരി.
മുകളിൽ വെക്കും. ആടുന്ന് നിങ്ങൾ കൊട്ടുന്നുണ്ട്, നിങ്ങൾ ഇതേപോലെ തുടി ഇങ്ങനെ വെച്ചിട്ട് ഈ 2 തുടി അങ്ങോട്ട് ഇതേപോലെ വെച്ചിട്ട് ഈ കീറ്റോലയിൽ വെച്ചിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് നീക്കണം. ഒരു അരി വന്നാൽ അയാളാണ് ഈ പാണ് തുടി എടുക്കേണ്ടത്. രണ്ടാമത്തെ അരി തുടിയിൽ അയാൾ നോക്കുമ്പോൾ ചിലപ്പോൾ 2 അരി അയാൾക്ക് കിട്ടും. അയാൾ പെരുന്തുടി എടുക്കണം.
രണ്ടരി വന്നാൽ അല്ലേ? തുടിയുടെ മേലെ.
മേലെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു നുള്ളു നുള്ളു ഇങ്ങനെ ഇടും, ഇങ്ങനെ ഒരു നുള്ളു പിന്നെ മറ്റേ തുടിക്കാരൻ ഇടും. അങ്ങനെ ഇട്ട് കഴിഞ്ഞ് പിന്നെ ഇത് പണ്ട് പറയുന്നത് ശരിയോ തെറ്റോ എന്ന് നോക്കുന്നത്, കല്യാണത്തിന്റെ ഇത് ശരിയോ തെറ്റോ നോക്കും. എന്നിട്ട് പാണ് തുടി എടുത്താൽ ഓനാണ് പറോട്ടിനാണ് പറയല്.
പറോട്ടി.
അതായത് പാട്ടും കൊട്ടും എല്ലാം അറിയണം.
അപ്പൊ രണ്ടരി വന്നാള് ഒറ്റ അരി വന്നാള് ഈ കൊട്ടും പാട്ടും അല്ലേ?
അല്ല, ഒറ്റ അരി. പാട്ടും പറയണം. അയാളാണ് പറോട്ടി എന്ന് പറയല്. അയാളാണ് പറോട്ടി എന്ന് പറയുന്നത്.
അത് ഈ കൊട്ടും പാടും ഒന്നിച്ച് അല്ലേ?
പാട്ടും ഒന്നിച്ച് വരണം. നിങ്ങളിപ്പോ പാട്ട് പാടുന്നുണ്ടെങ്കിൽ കോറസ് ആയിട്ട് ഇപ്പൊ പാടുന്നുണ്ട്. അതുപോലെ നിങ്ങൾ മെയിൻ പാട്ടുകാരെങ്കിൽ കോറസ് ബാക്കിൽ പാടുമല്ലോ.
അതെ അതെ
അപ്പോൾ ഈ കോറസ് പാടുന്നവരും മെയിൻ പാടുന്നവരും ഒരുപോലെ പാടണം. കോറസ് അല്ല, മെയിൻ പാടുന്നവൻ പാടി കഴിഞ്ഞ് പിന്നാണ് കോറസ് പാടുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഈ തുടി മറിയണം.
ആദ്യത്തെ പാടി തരുന്നയാൾ രണ്ട് പ്രാവശ്യം ഒരു പേര് പാടുമ്പോൾ രണ്ടാമത് കൊട്ടുന്നില്ല, കോറസായിട്ട് നിൽക്കുന്നില്ല.
അതെ അതെ,
അവർ അതേപോലെ രണ്ട് പ്രാവശ്യം പാടി കഴിയാനാകുമ്പോൾ തുടി ഇങ്ങനെ മറിയണം, ഇങ്ങനെ ഇങ്ങനെ പാടണം.
അത് പാട്ടാ ആ മംഗലം കളിയിലെ പാട്ടിന്റെ രണ്ടുപേര് പാടിത്തരുമോ?
പാടിത്തരാലോ.
അല്ലേ?
കളിക്കണ്ടതിനെ പാട്ടിനകത്ത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പണ്ട് കാലത്ത് പിന്നെ ജന്മിമാരുടെ അടുത്താണ് നമ്മൾ പണിയെടുത്തോണ്ട് വന്നത്.
ജന്മിമാരുടെ അടുത്തല്ലേ?
അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ, അതായത് എൻ്റെ വല്യച്ഛൻ, അങ്ങനെ വല്യമ്മ എല്ലാം കൂടി പണിയെടുക്കുന്നു. അങ്ങനെ പണിയെടുക്കുമ്പോൾ കുടുംബം മൊത്തം, അതായത് അന്ന് കൂട്ടം 10 ആണ്.
കുടുംബം മൊത്തം,
അങ്ങനെ ഒരു ജന്മിക്ക് പണിയെടുത്തെങ്കിൽ അവർക്ക് പൊനം കൃഷിയുണ്ടോ, വയലിലെ കൃഷിയുണ്ടോ, പിന്നെ ഒരടങ്ങയോ മൂന്നായി നെല്ലോ അങ്ങനെ തരും, അത് കൂലിയായിട്ട്.
തരും കൂലിയായിട്ട്.
അപ്പോൾ ഈ പിന്നെ വീട്ടിൽ പണ്ടെല്ലാം കുറേ പിള്ളേരുണ്ടാവും, ഒരമ്മക്ക് ഒരച്ഛന്.
അതെ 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 അതെ.
അവരെല്ലാം പോറ്റണമെങ്കിൽ ഈ നെല്ല് വേണം.
നെല്ല് വേണം.
നെല്ല് പിന്നെ പണിയെല്ലാം കഴിഞ്ഞ് വന്ന് പിന്നെ ഈ അമ്മ നെല്ല്, പച്ച നെല്ല് കുത്തിയിട്ടാണ് മക്കൾക്ക് കഞ്ഞി ആക്കി തരുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ കുഞ്ഞ് എന്തൊക്കെയാണ് അതിലെ എല്ലാ കുഞ്ഞുങ്ങളും ഒരുപോലെ നിൽക്കില്ല.
ഇല്ല.
പൈക്കുന്ന കുഞ്ഞുണ്ടോ, പെട്ടെന്ന് ഉറങ്ങുന്ന കുഞ്ഞുണ്ടോ. അപ്പോൾ എന്താ പറഞ്ഞാൽ ഈ നെല്ല് കുത്തിയിട്ട്, പച്ച നെല്ലാണ് കുത്തിയിട്ട് പിന്നെ ഈ കഞ്ഞി ഉണ്ടാക്കുമ്പോൾ അച്ഛൻ ഈ കുഞ്ഞ് കരയുമ്പോൾ പാട്ട് പാടും. ഓരോ പാട്ടും ഇങ്ങനെ പാടും.
ഏത് പാട്ടാ? ആ പാട്ടിന്റെ വരി രണ്ടു വരി നമുക്ക് വേണ്ടി പാടിത്തരുമോ?
പാടി തരാം. ആദികം വാഴുക വാഴുക പൊരുളേ അന്തകം വാഴുക വാഴുക, ആദികം വാഴുക വാഴുക പൊരുളേ അന്തകം വാഴുക വാഴുക. നമ്മുടെ തമ്പുരാനെ പൊരുളേൽ ഏതൊരു തമ്പുരാനെ, നമ്മുടെ തമ്പുരാനെ പൊരുളേൽ ഏതൊരു തമ്പുരാനെ.
നമ്മുടെ തമ്പുരാനെ പുറോളി മുത്തായി തമ്പുരാനെ, നമ്മുടെ തമ്പുരാനെ പുറോളി മുത്തായി തമ്പുരാനെ, നമ്മുടെ തമ്പുരാനെ പുറോളി ഏഴ് വളപ്പുമുണ്ട്, നമ്മുടെ തമ്പുരാനെ പുറോളി ഏഴ് വളപ്പുമുണ്ട്. ഏഴ് വളപ്പുമേലെ പുരുളി ഏഴലകാലിയുണ്ട്, ഏഴ് വളപ്പുമേലെ പുരുളി ഏഴലകാലിയുണ്ട്. ദൈവാ ദൈ ദൈവാ ദൈ.
പ്രിയപ്പെട്ടവരെ, ഈ തുടിയെല്ലാം മാധവേട്ടൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഈ തുടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് മാധവേട്ടനോടൊന്ന് ചോദിച്ചറിയാം നമുക്ക്.
അതായത് നമുക്ക് ഒരടി നീളം വേണം.
ഒരടി അല്ലേ?
അല്ലെങ്കിൽ ഒരു 1.5 അടി.
1.5 അടി.
ഒരടിയെങ്കിൽ ചെറിയ പാണത്തുടിയാക്കാം.
ചെറിയ പാണത്തുടി അല്ലേ?
പിന്നെ 1.5 അടിയെങ്കിൽ പെരുന്തുടിയാക്കാം.
പെരുന്തുടി അല്ലേ?
അതായത് പാണിത്തുടിന് കൊട്ടുമ്പോൾ പെരുന്തുടി മറിയണം.
രണ്ടും വേണം അപ്പോൾ ഒരുമിച്ച് അല്ലേ?
ഒരുമിച്ച് വേണം. ഈ മരം കുമുദ് എന്ന് പറയും.
കുമുദ് അല്ലേ?
എന്നാൽ ഈ കുമുദ് എന്ന് പറഞ്ഞാൽ പിന്നെ കനമില്ലാത്ത മരമാണ്.
അതെ, വെയിറ്റ് ഇല്ലാത്ത മരം.
വെയിറ്റ് ഇല്ലാത്ത. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിന് നല്ല സൗണ്ട് ഉണ്ടാവും.
ഇതിന് ഉപയോഗിക്കുന്ന തൊലിയോ?
തൊലി ആടിൻ്റെ ആണ്.
ആടിന്റെ അല്ലേ?
ഉണക്കി, ആദ്യം ഉണക്കും.
ഉണക്കും അല്ലേ?
ഉണക്കി എടുത്തിട്ട് കഴിഞ്ഞ പിന്നെയാണ് രണ്ടാമത് ഇതിന്റെ രോമം കളയല്. അപ്പോൾ നമ്മളെ ഈ പാട്ടിൽ തന്നെ നമുക്ക് ഗുരുനാഥൻ പഠിപ്പിച്ച പാട്ടിൽ തന്നെ ഏത് പിന്നെ ഊരിൽ പോയെങ്കിലും ഗുരുനാഥൻ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ആ പാട്ടിൽ തന്നെ പറയുന്നുണ്ട് ഈ തുടിക്ക് എന്തെല്ലാം തോലെന്ന്.
തോല് ഇപ്പൊ ആടിന്റെ തോല് ഉപയോഗിക്കുന്നല്ലേ?
ഇപ്പൊ ആടിന്റെ തോല് ആരെങ്കിലും കൊണ്ടുതരും, അല്ലെങ്കിൽ ഞാൻ പൈസ കൊടുത്തിട്ട് മേടിക്കും.
മേടിക്കും അല്ലേ?
എന്താ പറഞ്ഞാൽ തുടി അതായത് ഞങ്ങളെ സമുദായത്തിൽപ്പെട്ടവർക്ക് തുടി മണിയില്ലാത്ത വീടുണ്ടായിട്ട്
ഇല്ല ഇല്ല ഇല്ല, അതെല്ലാ വീട്ടിലും ഉണ്ടാവും അല്ലേ?
എല്ലാ വീട്ടിലും വീട്ടിലുണ്ടാവും.
സമുദായത്തിൽപ്പെട്ട എല്ലാ വീട്ടിലും ഏത് സമുദായത്തിലാണ് അത്?
ഇത് ST.
അതെ അതെ, മാവില സമുദായം അല്ലേ? മാവില സമുദായത്തിൽപ്പെട്ട ഏകദേശം എല്ലാ വീട്ടിലും ഒരു തുടി ഉണ്ടാവും.
ഉണ്ടാവും ഒന്നോ രണ്ടോ മൂന്നോ തുടി അതെന്ന് പറഞ്ഞാൽ ഈ ഞാൻ പറഞ്ഞ മുമ്പേ പറഞ്ഞില്ലേ പറോട്ടിക്കാരെന്ന്.
അല്ലേ? ഉണ്ടാവും അല്ലേ?
അപ്പോൾ ഈ പറോട്ടിക്കാരിലൊക്കെല്ലാം ഈ എവിടെയെങ്കിലും കല്യാണം ഉണ്ടാകുമ്പോൾ അവരെ വിളിക്കും. അവിടെ കൊട്ടി പാടണം, ഇയാളെ മുമ്പിൽ നിർത്തും. അപ്പോൾ പണ്ടത്തെ സഞ്ചി ഉണ്ടോ അതിൽ കൊണ്ടുവരാണ്.
പൂർണ്ണമായിട്ട് ഒരു തുടി ആക്കി തീരുമ്പോൾ ഏകദേശം എത്ര? രണ്ടാഴ്ച ആവും അല്ലേ?
രണ്ടാഴ്ച. രണ്ടാഴ്ച ആവും.
രണ്ടാഴ്ച വരെ പണിയുണ്ട്.
രണ്ടാഴ്ച പണിയുണ്ട്.
ഫുള്ള് ഒരു കുറ്റി ഉണ്ടാക്കിയിട്ട് അതിൽ തോല് കെട്ടിയിട്ടാക്കുമ്പോൾ രണ്ടാഴ്ച ആവും.
രണ്ടാഴ്ച
രണ്ടാഴ്ച വരെ മെനക്കേടാന്ന് ഇത് കാണുന്നത് അല്ലേ?
ഇത് ഈ കാണുന്നല്ല രണ്ടാഴ്ച. അതായത് മുമ്പേ എന്ന് പറഞ്ഞാല് മോതിരവള്ളി കൊണ്ട് ഇങ്ങനെ വളക്കലാണ്.
മോതിരവള്ളി.
പക്ഷെ ഇപ്പൊ അതും കിട്ടാൻ
മോതിരവള്ളി എവിടെയും കിട്ടാനില്ല.
ഇപ്പൊ ഞാൻ എന്തൊക്കെ പറഞ്ഞാല് ഈ കമ്പി വാർക്കുന്ന കമ്പി ഉണ്ടല്ലോ, അത് എൻ്റെ ആവശ്യത്തിന് മാത്രം മേടിക്കും.
അപ്പൊ കാലത്തിന് അനുസരിച്ച് മാറി.
കാലിഞ്ച് കമ്പി മാറി.
മോതിരവള്ളിയാടും കിട്ടാനില്ല.
ഇല്ല.
ഇരുമ്പ് കമ്പിയാണ് ഇപ്പൊ അതിന് വളയായിട്ടാക്കുന്നത് അല്ലേ?
വള.
ആ
പിന്നെ രണ്ടാമത് വള്ളി.
ആ
മുമ്പേ സൂചി മുണ്ടുണ്ടല്ലോ, ഈ കൈ മണ്ണിൻ്റെ കയ്യിലൊക്കെ അല്ലല്ലേ, അത് പൊതിർത്തിട്ട് മുണ്ട ചതച്ചിട്ട് വെള്ളത്തിലിടും.
ആ അതെ അതെ അതെ. ആ മുണ്ട മുണ്ട ആ
അത് എല്ലാം ചീഞ്ഞ് കഴിഞ്ഞ് പിന്നെ നമ്മങ്ങനെ ഈർക്കിളിരുന്ന പോലെ ഇട്ട് അതിൽ കൊണ്ട് കയറ് വിരിക്കൽ, ആ കയറാക്കും.
ഇതിന്റെ കയറാക്കും. ഇപ്പൊ അതുമില്ല, ഇപ്പൊ പ്ലാസ്റ്റിക് കയറായി അല്ലേ?
ഇപ്പം അത് കിട്ടുന്നില്ല. ഇപ്പം പ്ലാസ്റ്റിക് കയറാണ്.
കിട്ടാതെ കാലത്തിനനുസരിച്ച് മാറി.
മാറി.
ആ സുഹൃത്തുക്കളെ, മാധവേട്ടൻ രണ്ടാഴ്ചത്തെ പണിയാണ് ഈ തുടി. ആവശ്യക്കാർ വന്നാൽ ഇനിയും മാധവേട്ടൻ ഉണ്ടാക്കി കൊടുക്കാൻ തയ്യാറെന്നാ പറയുന്നത് അല്ലേ മാധവേട്ട?
അതെ അതെ. ആ കൊടുക്കും കൊടുക്കും.
ആവശ്യക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കുമല്ലോ അല്ലേ?
പ്ലാവിൻ്റെ കുറ്റി, പ്ലാവിൻ്റെ കുറ്റിയുണ്ട്, മറ്റേ മുരിക്ക്.
ആ അപ്പോൾ മാധവേട്ടൻ്റെ ഫോൺ നമ്പർ നമ്മൾ വീഡിയോയുടെ അടിയിൽ കൊടുക്കും. ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാധവേട്ടനെ കോണ്ടാക്ട് ചെയ്താൽ മാധവേട്ടൻ തുടി ഉണ്ടാക്കി തരുന്നതായിരിക്കും. മാധവേട്ട, അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് അടുത്തൊരു പാട്ടും കൂടെ പാടിത്തരുമോ?
ആ പാടാലോ, ചാളേര പാട്ട് പാടാം.
ഏത് പാട്ട് പാടുന്നത്? ചാളേര അല്ലേ?
ആ
അപ്പോൾ പ്രിയപ്പെട്ടവരെ, അപ്പോൾ ചാളേര പാട്ട് നമുക്ക് കേൾക്കാം.
നെല്ലി മൂന്നോട്ട് കൊത്തി ചാടുമ്പോ നീയട പാലിരിക്കോളി ചാള കണ്ണൻ ചാള കാവിരി ചാളകളെ. നെല്ലി മൂന്നോട്ട് കൊത്തി ചാടുമ്പോ വേലുമ്പ പാലിരിക്കോളി ചാള കണ്ണൻ ചാള കാവിരി ചാളകളെ. വേലി പൊളിച്ച് അടുപ്പത്തിടുമ്പോ നീയട പാലിരിക്കോളി ചാള കണ്ണൻ ചാള കാവിരി ചാളകളെ. വേലി പൊളിച്ച് അടുപ്പത്തിടുമ്പോ കങ്ങുമ്മ പാലിരിക്കോളി ചാള കണ്ണൻ ചാള കാവിരി ചാളകളെ. കങ്ങ് മുറിച്ച് വയറ്റിൽ കീറുമ്പോ നീയട പാലിരിക്കോളി ചാള കണ്ണൻ ചാള കാവിരി ചാളകളെ. ചാളകളെ പഞ്ചാളകളെ കോളി ചാള കണ്ണൻ ചാള കാവിരി ചാളകളെ.
പ്രിയപ്പെട്ടവരെ, മാധവേട്ടൻ ഈ മംഗലം കളിയും തുടി നിർമ്മാണത്തിൻ്റെ ഇടയിൽ ചിരട്ടകളെ കൊണ്ട് മനോഹരമായ രൂപങ്ങളും ശില്പങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കാണാം. മാധവേട്ടൻ ഈ നാടൻ പാട്ടിൻ്റെ ട്രൂപ്പ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. നാടൻ പാട്ടെന്ന് വെച്ചാൽ നമ്മൾ മണിനാഥത്തിലെല്ലാം പാടിയിട്ടുണ്ട്.
മണിനാഥത്തിൽ പാടിയിട്ടുണ്ടല്ലേ?
പാടിയിട്ടുണ്ട്.
ആ ഹാ
പിന്നെ അതിനായിട്ടുള്ള ടീമുണ്ട്.
ടീമുണ്ടല്ലേ?
പിന്നെ ബേടകം
ബേഡകത്തല്ലേ?
മാധുരമ്മ കലാസമിതി എന്ന് പറഞ്ഞിട്ട് ഒരു ടീമുണ്ട്.
ടീമുണ്ട്.
പിന്നെ അമ്പിലാടി തുടിപ്പാട്ട് എന്ന് പറഞ്ഞിട്ട്
അമ്പിലാടി അല്ലേ? തുടിപ്പാട്ട്.
തുടിപ്പാട്ട് ഒരു ടീമുണ്ട്. അപ്പോൾ മാറി മാറിയാൽ നമ്മൾ പോകുന്നത്.
രണ്ട് ടീമിലും പോകും.
പോവും.
പ്രിയപ്പെട്ടവരെ, അത്തിക്കൊത്ത് മാവില സമുദായത്തിൽപ്പെട്ട മാധവേട്ടനാണ്. രണ്ട് പ്രാവശ്യം ഫോക്ലോർ അവാർഡ് ലഭിച്ച മാധവേട്ടന്റെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് സ്വന്തമായിട്ട് അടച്ചുറപ്പിലൊരു വീടാണ്. മാധവേട്ടന്റെ ആ വീട് എന്നൊരു സ്വപ്നം എത്രയും വേഗം പൂർത്തീകരിക്കട്ടെ എന്ന് Brothers Safari ആശംസിക്കുന്നു. മാധവേട്ടാ, ഇനി ഏത് പാട്ടാണ് നമുക്ക് വേണ്ടി പാടിത്തരുന്നത്?
ഒരു കൂമേര പാട്ട് പാടാം.
കൂമേര പാട്ടല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കൂമ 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 മേലഞ്ചേരി കൂമ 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 മേലഞ്ചേരി കൂമ കൂമനേലൊന്ന് മൂടുമ്പോ കൂമച്ചി രണ്ട് മൂടുന്നേ, കൂമനേലൊന്ന് മൂടുമ്പോ കൂമച്ചി രണ്ട് മൂടുന്നേ, ഓരോരോ കൊല്ലി വയ്യെ പാറിരിക്കലും കൂമ, ഓരോരോ കൊല്ലി വയ്യെ പാറിരിക്കലും കൂമ, കൂമനേലൊന്ന് മൂടുമ്പോ കൂമച്ചി രണ്ട് മൂടുന്നേ, കൂമനേലൊന്ന് മൂടുമ്പോ കൂമച്ചി രണ്ട് മൂടുന്നേ, കൂമ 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 മേലഞ്ചേരി കൂമ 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 മേലഞ്ചേരി കൂമ, ഓരോരോ ഞണ്ട് പിടിച്ച് കൊത്തി പറിക്കും മേലഞ്ചേരി കൂമ, ഓരോരോ ഞണ്ട് പിടിച്ച് കൊത്തി പറിക്കും മേലഞ്ചേരി കൂമ, കൂമനേലൊന്ന് മുളുമ്പോ കൂമച്ചി രണ്ട് മൂടുന്നേ, കൂമനേലൊന്ന് മുളുമ്പോ കൂമച്ചി രണ്ട് മൂടുന്നേ, തേയ് പാ തേയ് തേയ് പാ തേയ്.
മാധവേട്ടാ, Brothers Safari ക്ക് ഇങ്ങനെ ഒരു വീഡിയോ ഒരുക്കാൻ അവസരം തന്നതിൽ നന്ദി അറിയിക്കുന്നു.
ആയിക്കോട്ടെ.
പ്രിയപ്പെട്ടവരെ, മാധവേട്ടന്റെ കൊട്ടും പാട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Brothers Safari യുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ brothers safari.